സാമ്പത്തിക നേട്ടമുണ്ടാകാൻ വാസ്തുശാസ്ത്രം അനുസരിച്ച് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതുപ്രകാരം ബെഡ്റൂമിൽ വെക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ചില വസ്തുക്കളുണ്ട്. വീടിന്റെ ബെഡ്റൂമിൽ ധനലാഭമുണ്ടാകാനും സാമ്പത്തിക വിജയത്തിനും മനസമാധാനത്തിനും മക്കൾക്ക് ഉയർച്ചയുണ്ടാകാനും വെക്കേണ്ട ഒന്നാണ് ലോഹത്തിൽ തീർത്ത ആമയുടെ രൂപം. ഇത് ഏതെങ്കിലും ലോഹത്തിൽ തീർത്തതാകണം. ഇത് പിച്ചളയോ ചെമ്പോ ഏതു തരം ലോഹം കൊണ്ടും ഉണ്ടാക്കിയതാവാം. ആമയുടെ തല വടക്കോട്ട് ദർശനമായിരിക്കുന്ന രൂപത്തിൽ വെക്കണം. ഇത് താലത്തിൽ തന്നെ വെക്കണം. വെക്കുന്നതിന് മുൻപ് തുടച്ചു വൃത്തിയാക്കുകയും വേണം. രാവിലെ ഉണക്കമുണരുമ്പോഴും നേരത്തെ കിടക്കാൻ നേരത്തും കാണുന്ന വിധത്തിൽ വെക്കണം. ബുധൻ, വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഇവ വാങ്ങി വീട്ടിൽ കൊണ്ടുവരാനാണ് ഏറ്റവും ഉത്തമം. പലരും ദൈവങ്ങളുടെ രൂപങ്ങളും ചിത്രങ്ങളും ബെഡ്റൂമിൽ വെക്കാറുണ്ട്. എന്നാൽ ഇത് നല്ലതല്ല. വെക്കണമെന്നുണ്ടെങ്കിൽ രാധാസമേതനായ കൃഷ്ണന്റെ ചിത്രം വെക്കാം. വിവാഹിതരാണെങ്കിലാണ് ഇത് ബെഡ്റൂമിൽ വെക്കുന്നത് നല്ലത്. ഇതുപോലെ ബെഡ്റൂമിൽ യാതൊരു കാരണവശാലും ചെരുപ്പ് വെക്കരുത്. ഇത് ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇത് അപകടത്തെയും ദോഷത്തെയും വിളിച്ചു വരുത്തും. ഇതുപോലെ ജലമൊഴുകുന്ന ചിത്രങ്ങൾ ബെഡ്റൂമിൽ വെക്കരുത്. അക്വേറിയം, ഉണങ്ങിയ പൂക്കൾ, ഇലകൾ ഒന്നും തന്നെ ബെഡ്റൂമിൽ വെക്കാൻ പാടില്ല. ബെഡ്റൂമിൽ നമ്മെ കാണുന്ന രീതിയിൽ കണ്ണാടി വെക്കുന്നതും നല്ലതല്ല. കിടക്കുമ്പോഴോ കട്ടിലിൽ ഇരിക്കുമ്പോഴോ നമ്മെ കാണുന്ന രീതിയിൽ കണ്ണാടി അരുത്.